ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് വിഴിഞ്ഞം കടപ്പുറത്ത് മളുവൻ അഥവാ തമ്പാൻ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം വിഴിഞ്ഞം കടപ്പുറത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിലയും ആ കാഴ്ചകളും നിങ്ങളെ കാണിക്കാനാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി, നമ്മുടെ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ അതിൻ്റെ വില എവിടെ തുടങ്ങി എവിടെ അവസാനിക്കുന്നത് അറിയാൻ പറ്റത്തുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ ഒരു കാരണവശാലും മറക്കരുത്. അപ്പോൾ നമുക്കിനിയും മളുവൻ അഥവാ തമ്പാൻ്റെ കാഴ്ചകളിലോട്ടും അതിൻ്റെ വിലയും കാഴ്ചകളിലോട്ടും പോകാം. വരൂ കൂട്ടുകാരെ.
700, 700, 1750, 750, 1750.
50, 200, 50, 300, 50, 400, 50, 50, 6050, 100, 100, 6050, 50, 150, 50, 50, 50, 200, 6200, 50, 300, 50, 400, 50, 500, 50, 600, 600, 6600, 50, 700, 50, 800, 50, 900, 50, 7000, 7000, 900, 50, 8000 രൂപ, 8050, 100, 50, 200, 50, 300, 50, 400, 50, 500, 50, 600, 50, 50, 8650, 50, 8650, 50 കൂട്ടിയണ്ട.
200, 300, 400. 500 രൂപ മീൻ എടുത്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ കൂട്ടുകാർ അതിൻ്റെ വിലയും കാഴ്ചകളൊക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു. ആ വില പോയത് 8650 രൂപയ്ക്കാണ് വിറ്റ് പോയത്. അപ്പോൾ ഇത് നമ്മളെ പാര് മീനാണ്. ഉച്ചയ്ക്ക് ശേഷം വന്നാൽ തന്നെ ഈ പാര് മീനുകൾ ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് ഈ മീനുകൾ വാങ്ങിക്കാൻ വരുന്ന കൂട്ടുകാരാണ് ഉച്ചയ്ക്ക് ശേഷം വരാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിഴിഞ്ഞം കടപ്പുറത്തെ മളുവൻ തമ്പാൻ്റെ കാഴ്ചകളൊക്കെ. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവർ എന്നോട് നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാരും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. Okay, bye bye.